മാറാത്തത് ഇനി മാറും എന്ന മുദ്രാവാക്യമുയർത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷന് മൂവാറ്റുപുഴയിൽ ഉജ്ജ്വല തുടക്കം. മൂവാറ്റുപുഴ ടൗണിൽ എത്തിച്ചേർന്ന രാജീവ് ചന്ദ്രശേഖറെ വനവാസി നൃത്തത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ സ്വീകരിച്ചു. തുടർന്ന് ഈസ്റ്റ് ജില്ലാ ഓഫീസിന്റെയും ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. ഇതിനെ തുടർന്ന് മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷനായി. വിവിധ പാർട്ടികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നവരെ സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. കവളങ്ങാട് ഊരുമൂപ്പൻ തങ്ങളുടെ പരമ്പരാഗത രീതിയിൽ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, സംസ്ഥാന മീഡിയ പ്രഭാരി അനൂപ് ആന്റണി, ജില്ലാ പ്രഭാരി ഷോൺ ജോർജ്, ദേശീയ കൗൺസിൽ അംഗം പി എം വേലായുധൻ, സംസ്ഥാന secretary doctor Renu Suresh, B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം എൻ മധു, സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പള്ളി, വി എൻ വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ E T Natarajan, Arun P Mohan, advocate Sooraj John, B D J S സംസ്ഥാന secretary Shine K Krishnan, legal cell സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V S Sathyan, C M Mohanan, Manoj Manakkekara, M Ashish, A N Gopalakrishnan, N M Suresh, Prasanna Vasudevan, Raji Rajan, ജില്ലാ സെക്രട്ടറിമാരായ മനോജ് ഇഞ്ചൂർ, സിജു ഗോപാലകൃഷ്ണൻ, രേഖ പ്രഭാത്, ഷീജ പരമേശ്വരൻ, ശോഭ രാധാകൃഷ്ണൻ, റോയി എബ്രഹാം, അംബിക ചന്ദ്രൻ, അജിതകുമാരി, ജില്ലാ ട്രഷറർ അനിൽ ഞാളുമഠം, ജില്ലാ മീഡിയ കൺവീനർ അഖിൽ ഒ എം തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പാർട്ടിക്കോ ഒരു എം പിക്കോ ഒരു എം എൽ എക്കോ ഒരു വാർഡ് മെമ്പറോ ജനങ്ങളൊരു അവസരം കൊടുക്കുന്നു. അപ്പൊ B J P N D A വികസനം എന്ന് പറയുമ്പോൾ കോൺഗ്രസും എൽ ഡി എഫ് അവർ ചെയ്യുന്ന വാഗ്ദാനം ഇലക്ഷൻ സമയത്ത് കൊടുക്കുന്ന വാഗ്ദാനമല്ല. ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ പറയുന്നത് വികസനം എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വികസനം, വ്യവസായത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം, പൈനാപ്പിൾ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം, റബ്ബർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം, വന്യമൃഗശല്യം പരിഹരിക്കാനൊരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാനൊരു വികസനം, തൊഴിൽ അവസരങ്ങൾ, നിക്ഷേപം ഉണ്ടാക്കുന്നൊരു വികസനം.
ഈ മൂവാറ്റുപുഴയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് രാവിലെ ആറ് മണിക്കാണ് ഈ ജില്ലയുടെ പ്രഭാരിയായി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത്.
അപ്പൊ ഞാൻ രാവിലെ ആറു മണിക്ക് എന്താണ് രാജീവേട്ടൻ വിളിക്കുന്നത് എന്താന്ന് ചിന്തിച്ചു. എനിക്ക് സന്തോഷമുണ്ട്, കാരണം പകുതി ഞാൻ എറണാകുളം ജില്ലയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സജീവേട്ടനും അതുപോലെ മറ്റ് രണ്ട് ജില്ലാ പ്രസിഡന്റുമാരുമായി എനിക്ക് അടുത്ത ബന്ധമുള്ളതുകൊണ്ട് എനിക്ക് തന്നെ ഏഹ്, വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് മൂവാറ്റുപുഴയിലേക്ക് വരുമ്പോൾ, മൂവാറ്റുപുഴയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പരിചയിച്ച രാഷ്ട്രീയവുമായി ഏറെ അടുത്ത ബന്ധമുള്ള ഒരു നാടാണ് മൂവാറ്റുപുഴ. എന്നെ സംബന്ധിച്ച് ഈ ഞാൻ
Manjalloor V C Shabu, Muvattupuzha Municipality cluster one A S Bijumon, cluster two K K Aneesh Kumar, cluster three K M Sunil. Payipra Arun P Mohan, Valakom P U Gopalakrishnan, Maradi.